അങ്ങനെ ഓരോക്കെ പാടെ കടലിന്റെ നടുക്കണ്ട് പെട്ട്. അല്ലെങ്കിലും ആ മൂസാനബിക്ക് ജീവിക്കാൻ ഒരു തൊയിരെന്ന് പറഞ്ഞു ഓറ്റ കൊടുത്തിട്ടില്ല. പിന്നിപ്പോ ഈ കടലിൽ വീണ് ചാവാതിരിക്കുക എങ്ങനെ? അല്ലമ്മമ്മ, അത് ഈ ഫിറോനും കൂട്ടരല്ലേ? ആ എന്റെ പാത്തുവോ, ഓൻ തന്നെ. ഓനെ കടലിൽ മുങ്ങി അങ്ങോട്ട് ഉപ്പുവെള്ളം കുടിച്ചും അങ്ങോട്ട് ചത്ത്. അല്ല പിന്നെ എന്താ ചെയ്യാ, അത്രക്ക് ദോഹം ചെയ്തിരിക്കണം, ചില്ലറക്കാരനൊന്നല്ലായിരുന്നു.
ഉമ്മാ, അല്ല നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ എന്താ പണി?
ആ ഞാൻ ഓൾക്കേ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ ഇരുത്തിയതാ. അല്ല അജിപ്പ എന്താ നേരത്തെ പോന്ന് ചായ കുടിക്കാൻ വന്നതായിരിക്കും അല്ലേ?
ഏയ്, ഞാൻ ചായ കുടിക്കാൻ വന്നോന്നല്ല, ഓൾനൈറ്റ് ഒന്ന് പുറത്തേക്ക് പോകണം. ഓൾക്കേ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടത്ര.
ഏ ഉപ്പച്ചിയെ പുറത്തേക്ക് പോകണ്ടെങ്കിൽ ഞാനും വരട്ടെ, ഇനിയും കൂടി കൊണ്ടുപോകും ഉപ്പച്ചിയെ.
ആ അപ്പാടെ കുട്ടി ഇപ്പൊ വരണ്ട, അന്നെ ഞാൻ പിന്നെ കൊണ്ടുപോണ്ട്. ഇപ്പൊ ഓൾനൈറ്റ് ഒന്ന് പോയിട്ട് വരട്ടെ, വേഗം വരണം, നല്ല മഴയൊക്കെയാണ്, അപ്പൊ അന്നായിട്ട് പോയാൽ ശരിയാവില്ല.
ഉം ആയിക്കോട്ടെ, എന്നാ വരുമ്പോ എനിക്ക് കോൺടോപ്പ് കൊണ്ടുവരണം.
ആ അത് നമുക്ക് ആലോചിക്കാം.
ആ എന്റെ പാത്തോ എന്നെ പിടിച്ചൂടടി, ഇമ്മമാക്ക് എന്താണാവോ തീരെ വയ്യ. എന്താ മമ്മ, എന്താ നിങ്ങൾക്ക് പറ്റി? എത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. അത് അങ്ങനെയല്ല എന്റെ മോളെ, അത് എന്താണാവോ ഇടക്കിടക്ക് വരുന്നുണ്ട്, നെഞ്ഞ് ഭയങ്കര വേദന, ഗ്യാസ് കയറാ തോന്നുന്നുണ്ട്. അള്ളാഹ് സഹിക്കാൻ വയ്യല്ലോ റബ്ബേ.
ഇമ്മ നിങ്ങൾ ബേജാറാവല്ലേ, എന്തപ്പ ഉണ്ടായത്? ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. എന്നാ വേഗം വരി, നമുക്ക് ഒന്ന് ഡോക്ടറെ അടുത്ത് പോവാ, അത് സമാധാനമില്ല.
വേണ്ട വേണ്ട, ആശുപത്രിക്കൊന്നും പോണ്ട, അതിനുള്ള കേടൊന്നുമില്ല. എന്തായാലും വേദന സഹിക്കാൻ വയ്യ, എന്താണാവോ. ആ നിങ്ങൾ വന്നോ, നിങ്ങൾ വന്ന് ഉമ്മാക്ക് വേദനയും തുടങ്ങി. നമ്മൾ പുറത്തേക്ക് പോണ കാര്യം നിങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ, വെറുതെ അല്ല ഉമ്മാക്ക് വേദന തുടങ്ങിയത്. നിങ്ങൾക്ക് ഇപ്പോഴതൊന്നും മനസ്സിലായിട്ടില്ല എന്റെ മനുഷ്യ, ഇതൊക്കെ നിങ്ങളെ അമ്മാന്റെ അടവാണ്. അതുകൊണ്ട് സൈനജ അങ്ങനെ പറയല്ലേ, ഉമ്മാക്ക് വയ്യായിട്ടാടി ഞാൻ പറയുന്നത്, ഇതൊന്ന് മനസ്സിലാക്കടി. ആ നിങ്ങൾക്ക് ഗ്യാസ് കയറിയിട്ടല്ലേ നെഞ്ഞു വേദന? എന്നാലേ ഈ നെഞ്ഞത്ത് ഇടിച്ചിട്ട് ഗ്യാസ് കളയുന്ന ഒരു പരിപാടി ഉണ്ട്, അത് നമ്മൾ ചെയ്താലേ നമുക്കറിയാതെ. അപ്പൊ നിങ്ങൾ എല്ലാ വേദനയും മാറും, ഇപ്പൊ ശരിയാക്കിയതാ. അല്ലാ എന്താ ബളി പറയുന്നത്, എന്റെ നെഞ്ഞിടിച്ച് കലക്കോ ബളി. നമ്മ വിഷമിക്കാതിരിക്കുക, വേദന ഒക്കെ ഇപ്പൊ മാറും, നിങ്ങൾ പേടിക്കണ്ട. ആ അല്ലാ എന്നതാ കൊല്ലണേ. മതി മതി സൈന, അജ്ജി കിന്നടിക്കല്ലേ സൈന. മാറി മാറി എല്ലാം മാറി, ഇപ്പൊ ഒരു വേദനയില്ല പൊന്നാര മക്കളെ, മാറി എല്ലാം മാറി.
ഉമ്മ സത്യം പറയ്, വേദന മാറി അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
ആ ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ലടാ മോനെ, ഒക്കെ മാറി, ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഉമ്മാക്ക് വേദന ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്പോഴും പറഞ്ഞില്ല മനുഷ്യമ്മക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ലാന്ന്. ഒക്കെ മാറിയില്ലേ, ഇനിയിപ്പോ ഏതായാലും നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം.
ആ എന്നാ വായോ പോവാ.
അല്ലാ എന്റെ നെഞ്ഞിക്ക് വയ്യാ. ആ അമ്മക്ക് വീണ്ടും നെഞ്ഞത്ത് ഗ്യാസ് കയറിയോ? എന്നാലേ രണ്ടടിയും കൂടി കൂടുതൽ ഇടിക്കാം, അപ്പം അമ്മന്റെ എല്ലാ പ്രശ്നവും മാറും. അല്ലാ മക്കളെ, എവിടെ പ്രശ്നം, ആർക്ക് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾ എവിടെ വെച്ചാ പോയിട്ട് വരിട്ടാ. ആ അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനും പാത്തു ഇവിടെ തന്നെ ഇരുന്നോളാം. നിങ്ങൾ പോയിട്ട് വേഗം പോയിട്ട് വന്നാണി, മഴയൊക്കെയാണാ വരുന്നേ. ആ എന്തായാലും ഉമ്മാന്റെ ഇടി ഉമ്മമാക്ക് നന്നായിട്ട് ഏറ്റിക്കണ്. എന്നാ വരി, നമുക്ക് പോയിട്ട് വരാം. മമ്മ വിഷമിക്കണ്ട, അവരെ പോയിട്ട് വരട്ടെ, നമുക്ക് ഇവിടെ ഇരിക്കാം. രണ്ടു ദിവസം കഴിഞ്ഞ പണിയിട്ട് നമുക്കും പോവാ പുറത്തേക്ക്. ഉം അതന്നെ, ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല. ഓളേ വലിയ വളവത്തിയാ, പോയിട്ട് വരട്ടെ രണ്ടെണ്ണം.